അയ്യപ്പൻകോവിൽ മേഖല കേന്ദ്രീകരിച്ചുള്ള മോഷണ പരമ്പരയിൽ ഇതുവരെയും പ്രതികളെ പിടികൂടാത്ത സാഹചര്യത്തിൽ പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്താനൊരുങ്ങി വ്യാപാരി വ്യവസായി ഏകോപന സമിതി. ടൗണുകളിൽ മിഴിയടച്ച സ്ട്രീറ്റ് ലൈറ്റ് അടക്കം പ്രവർത്തനക്ഷമമാക്കാൻ സാധിക്കാത്ത പഞ്ചായത്തിനെതിരെയും പ്രതിഷേധം ശക്തമാക്കാനാണ് വ്യാപാരികളുടെ തീരുമാനം. ഏതാനും മാസങ്ങളുടെ കണക്കുകൾ പരിശോധിച്ചാൽ ലബ്ബക്കട, മാട്ടുക്കട്ട, മേരികുളം എന്നിവിടങ്ങളിൽ മോഷണ പരമ്പരകളാണ് നടന്നിട്ടുള്ളത്. ഇതിൽ ലക്ഷങ്ങളുടെ നഷ്ടമാണ് ഓരോ വ്യാപാരികൾക്കും ഉണ്ടായിട്ടുള്ളത്. വ്യാപാരികളുടെ പരാതി പ്രകാരം ലബ്ബക്കട അടക്കമുള്ള മേഖലയിൽ പോലീസും ഫിംഗർ പ്രിന്റും ഡോഗ് സ്ക്വാഡും പരിശോധന നടത്തിയിരുന്നു. എന്നാൽ ഇതുവരെ പ്രതികളെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. മേരികുളത്ത് അടുത്ത നാളുകളിലായി മൂന്ന് തവണയാണ് മോഷണ പരമ്പരകൾ നടന്നത്. മോഷണങ്ങൾ തുടർക്കഥയായിട്ടും മോഷ്ടാവിനെ പിടികൂടാൻ പോലീസിന് സാധിച്ചിട്ടില്ല. ഒപ്പം പഞ്ചായത്തും ഇക്കാര്യത്തിൽ വേണ്ട ശ്രദ്ധ ചെലുത്തുന്നില്ലെന്നും ആക്ഷേപമുണ്ട്. ഈ സാഹചര്യത്തിലാണ് പ്രതിഷേധത്തിന് ഒരുങ്ങുന്നതെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് ജെയിംസ് ജോസഫ് പറഞ്ഞു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി മാട്ടുക്കട്ട യൂണിറ്റിന് കീഴിലുള്ള മേരികുളം പ്രദേശത്ത് കഴിഞ്ഞ കുറേ കാലങ്ങളായി മോഷണ ശല്യം വർദ്ധിച്ചു വരികയാണ്. പോലീസിന്റെ ഭാഗത്ത് നിരവധി തവണ പരാതി കൊടുത്തിട്ടും ഇവിടെ ഇതുവരെ ഒരു നടപടി സ്വീകരിക്കുകയോ മോഷ്ടാക്കളെ പിടിക്കാനുള്ള സംവിധാനം ഏർപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല. മേരികുളം ടൗണിലാണെങ്കിൽ ലൈറ്റില്ല. പഞ്ചായത്തിൽ നിരവധി നിരവധി തവണ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും അവർ ആ ലൈറ്റ് ഇടുന്ന കാര്യത്തിൽ, തെരുവുവിളക്കുകൾ തെളിക്കുന്ന കാര്യത്തിൽ യാതൊരു നടപടിയും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. ലൈസൻസോ മറ്റ് ഫീസുകളോ ഈടാക്കുന്നതിന് അവർക്ക് വളരെ താല്പര്യമാണ്. എങ്കിൽ പോലും ഈ ഇങ്ങനെയുള്ള പൊതുജന താല്പര്യമുള്ള ഒരു കാര്യം ചെയ്യുന്നതിന് അവർക്ക് സാധ്യതയില്ല. ഈ കള്ളനെ പിടിക്കാത്ത സാഹചര്യത്തിൽ വ്യാപാരികൾക്ക് വളരെയേറെ നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. ആയതിനാൽ ഞങ്ങൾ ഈ കള്ളനെ പിടിക്കുവോളത്തേനും ഞങ്ങൾ പോലീസ് സ്റ്റേഷൻ മാർച്ച് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് നീങ്ങുന്നതെന്ന് അറിയിച്ചുകൊള്ളുന്നു.
മോഷണവും മോഷണ ശ്രമങ്ങളും തുടർക്കഥയായതോടെ വ്യാപാരികളും മേഖലയിലെ ജനങ്ങളും ഭീതിയിലാണ്. പോലീസ് പെട്രോളിംഗ് അടക്കം നടക്കുന്നുണ്ടെങ്കിലും ഇവയെ മറികടന്നാണ് മോഷണങ്ങൾ വ്യാപകമാകുന്നത്. മുഖംമൂടി അണിഞ്ഞെത്തുന്ന മോഷ്ടാവിനെ അടിയന്തരമായി പിടികൂടാൻ പോലീസ് ഉണർന്ന് പ്രവർത്തിക്കണമെന്ന ആവശ്യവും വ്യാപാരികൾ മുന്നോട്ട് വയ്ക്കുന്നു.